പൊലീസ് അതിക്രമങ്ങളിൽ തെക്കൻ കേരളത്തിലും വലിയ പ്രതിഷേധ കൊടുങ്കാറ്റാണ് നടന്നത്. Thiruvananthapuramത്തും കൊല്ലത്തും പത്തനംതിട്ടയിലും നടന്ന മാർച്ചിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. Thiruvananthapuramത്ത് നടന്ന മാർച്ച് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ഉദ്ഘാടനം ചെയ്തത്.
സംസ്ഥാനത്ത് പോലീസിന്റെ അതിക്രമം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ കാര്യാലയത്തിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. Thiruvananthapuramത്ത് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി Thiruvananthapuram ജില്ലാ സിറ്റി അധ്യക്ഷൻ കരമന ജയൻ അധ്യക്ഷത വഹിച്ചു.
ആ ഇടിയൻ പോലീസിന്റെ പുതിയ പരിഷ്കൃത രൂപം, ആ പരിഷ്കൃത രൂപമാണ് ഇന്നും കേരളത്തിലെ പോലീസിലുള്ളത്. എന്തുകൊണ്ട് മുപ്പത് കൊല്ലത്തിനിടയിൽ രാജ്യത്തിന്റെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുള്ള പോലീസ് സേനയുടെ വികസനം, പോലീസ് സേനയിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ എന്തുകൊണ്ടുണ്ടായില്ല? കാരണം ഇങ്ങനെ പോലീസ് സേന നിലനിൽക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ആവശ്യമാണ്. മുഖ്യമന്ത്രി വാ തുറന്നാൽ തുറക്കാതിരിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നയമെങ്കിൽ ജനങ്ങൾ ഈ സർക്കാരിനെ ചവിട്ടി പുറത്താക്കും. വരുന്ന ആദ്യം കിട്ടുന്ന അവസരത്തിൽ, ആ അവസരത്തിൽ ജനങ്ങൾ ഈ സർക്കാരിനെ ചവിട്ടി പുറത്താക്കും.
പോലീസ് സ്റ്റേഷൻ കുറ്റവാളികളുടെയും ക്രിമിനലുകളുടെയും താവളമാകുന്നു. കൊല്ലം കമ്മീഷണർ ഓഫീസിലേക്ക് നടന്ന മാർച്ച് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. B J P Kollam west president S Prashanth, B J P സംസ്ഥാന വക്താവ് റിട്ടയർഡ് കേണൽ എസ് ഡിന്നി എന്നിവർ പങ്കെടുത്തു. അതേസമയം ബി ജെ പി സംസ്ഥാന vice president advocate Shone George Kottarakkara D Y S P ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. B J P Kollam east ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പത്തനംതിട്ട ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടന്ന മാർച്ച് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ കെ സോമൻ ഉദ്ഘാടനം ചെയ്തു. വിവിധയിടങ്ങളിൽ നടന്ന മാർച്ചിൽ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, Thiruvananthapuram.